അങ്ങനെ ശാന്തയുടെ ഇളയ മോളുടെ കല്യാണവും കഴിഞ്ഞ്. രണ്ട് പെൺമക്കളാണെങ്കിലും എന്താണ്, അവളെന്ത് നല്ല രീതിയിൽ രണ്ട് പിള്ളേരെ കല്യാണം കഴിപ്പിച്ച്. ദേ കല്യാണത്തിന് വന്ന എല്ലാരും ചോദിക്കണ്ടായി, ഇനി എന്റെ മോളുടെ കല്യാണം ഉള്ളന്ന്. ദേ മോളുടെ കല്യാണം ഉണ്ട്, ഇനി ഏരിയയിൽ ഇനി നടക്കാനുള്ളൂ. മോളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടത്തണം. 10-51 പവനൊക്കെ ഇട്ട് കെട്ടിച്ചു വിടുന്നതാണ് അമ്മയുടെ ഒരാഗ്രഹം.
അമ്മ അവിടെ സ്വർണം കണ്ടില്ലേ? എന്ത് ഭംഗിയാണ് കാണാൻ. എവിടെ നിന്നാണെന്നാ എടുത്തത്?
അത് അവള് പറഞ്ഞതേ പണിയിപ്പിച്ചതാണ് ശാന്ത. 35 പവനുണ്ടായിരുന്നു. മൂത്തവൾക്ക് പക്ഷെ അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, 10-60 പവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വെറുതെ അയാളെല്ലാ സ്വർണവും എടുത്ത് നശിപ്പിച്ചെന്നേ. ഇപ്പൊ തന്നെ കല്യാണത്തിന് വന്നണ്ട എട്ടിട്ടത് മുക്ക് പണ്ടോരുന്നു.
പിന്നെ മുക്കോണ്ടോ? അമ്മക്ക് തോന്നിയതായിരിക്കുള്ളൂ.
ഇല്ല മോളെ, ശാന്ത എന്നോട് പറഞ്ഞതല്ലേ, അവളുടെ എല്ലാ സ്വർണം നശിപ്പിച്ചടഞ്ഞെന്നേ. അവളുടെ ചെക്കന്റെ പെങ്ങക്കടെ കല്യാണത്തിനും അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൾ അവളുടെ എല്ലാ സ്വർണവും അവർ ഊരി മേടിച്ച്. ഇപ്പൊ ഒന്നുമില്ല. ശാന്തക്ക് ആകെയുള്ള ഒരു വിഷമവും അതാണ്, മോക്ക് അത്രയൊക്കെ കൊടുത്തതല്ലേ, ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ തന്നെ ദേ ആ ചെക്കന്റെ വീട്ടിൽ നിന്നില്ലേ അവിടെ ഇറങ്ങിപ്പോവാൻ തന്നെയാണ് പറയണത്.
എന്നാലാ ചേച്ചിയുടെ അവസ്ഥ കഷ്ടായി പോയല്ല.
ആന്നേ, ഇപ്പൊ പിന്നെ ഇളയതിനെ കിട്ടിയേക്കണത് നല്ലൊരു ജോലിക്കാരനാണ്. ആ കൊച്ചിനെങ്കിലും ഒരു നല്ലൊരു ജീവിതം കിട്ടിയാ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും ശാന്തക്കൊരു സന്തോഷം കിട്ടുമല്ല. ആ മോള് പോയേ നമ്മുടെ ഫോൺ എടുത്തിട്ട് വന്നേ. ബ്രോക്കറേ നല്ലൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെലപ്പോ ഫോട്ടോ എല്ലാം കഴിച്ചിട്ടുണ്ടാവും, എടുത്തോണ്ട് പാട്ടാ. ബ്രോക്കർ പറഞ്ഞത് നല്ല കേസായാ മതിയായിരുന്നു. അങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തായിരുന്നു.
ശ്ശോ, എല്ലാം ഉണക്കത്തേങ്ങയായിട്ട് വീണാണ്. ആ തെങ്ങ കയറാനായിട്ട് ദിവാകരന്റെ അടുത്ത് വരാൻ പറഞ്ഞ അവരാണെങ്കിൽ ലോകത്തില്ലാത്ത ഡിമാൻഡ്.
ആ ചേട്ടാ.
ആ എന്താണ്?
ദേ ആ ബ്രോക്കറേ ചെക്കന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ആഹാ, പയ്യന്റെ ഫോട്ടോ അയച്ചാ? നോട്ടെ. ആ കൊള്ളാല, നല്ല പയ്യനാണല്ലോ. അല്ല, എന്താണ് ജോലി? എന്താണ്?
ബാങ്കിലാണ് ജോലി എന്ന് പറഞ്ഞത്. 3 മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. നടുക്കത്തത് പെണ്ണാണ്, ചെക്കനെ മൂത്തതാണ്.
ആണാ? അല്ല, അപ്പൊ പെൺകൊച്ചിന്റെ കല്യാണം കഴിഞ്ഞാണോ?
ആ പെൺകൊച്ചിന്റെ കല്യാണം കഴിഞ്ഞതാണ്, ഇപ്പൊ 2 കൊല്ലം എന്ന് പറയണുണ്ടായിരുന്നു. നല്ല കേസാണ്, നല്ല കുടുംബമാണ്. മോക്കാണെങ്കിൽ ചെറുക്കന് ഇഷ്ടപ്പെടുകയും ചെയ്ത്.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ബ്രോക്കറോട് പറ, അവരോട് വന്ന് പെണ്ണിന്റെ വീടും എല്ലാം കാണാനും പെണ്ണിനെ കാണാനും പറ. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതായിട്ട് മുന്നോട്ട് പോവാ, പോരെ?
ആ എന്നാ അങ്ങനെ ചെയ്യാം. ചേട്ടാ ഫോൺ തന്നെ, ഞാൻ കയ്യോടെ ബ്രോക്കറെ വിളിച്ചു പറയട്ടെ. അങ്ങനെ എനിക്ക് ഈ ഞായറാഴ്ച തന്നെ വരാൻ പറയാല.
ആ നീ പറ.
ആ ചേട്ടൻ ഇവിടെ ഇരിക്കണ.
ആ.
കല്യാണം അടുത്തില്ലേ? 2 മാസം കൂടി കഴിഞ്ഞ കല്യാണമായി. എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ? ഡ്രസ്സ് എടുക്കണം, സ്വർണം എടുക്കണം, കല്യാണക്കുറി അടിക്കണം, വിളിക്കണ്ടേ കല്യാണമൊക്കെ?
വിളിച്ചു കൊടുക്കണം. പിന്നെ ഡ്രസ്സ് അടുത്ത മാസം ആദ്യം തന്നെ പോയി എടുക്കാം നമുക്ക്. അതാവുമ്പോ തയ്പ്പിക്കാനുള്ളവർക്കൊക്കെ തയ്പ്പിക്കാം, പിന്നെ സ്വന്തക്കാർക്കൊക്കെ എടുക്കണമല്ല. അതെന്തായാലും അടുത്ത മാസം ആദ്യം തന്നെ പോവാന്ന് തീരുമാനിച്ചേക്കണാണ് ഞാൻ.
അപ്പൊ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഓ, ഞാൻ വെറുതെ ടെൻഷൻ അടിച്ച്. സ്വർണ്ണം ഇപ്പൊ കല്യാണം ആകുമ്പത്തേക്ക് എടുത്താ മതി, വെറുതെ നേരത്തെ ഒന്നും എടുത്തു വെക്കണ്ട. ഇപ്പൊ ഒന്നാമത് കള്ളന്മാരുടെ ശല്യമാണ്. 51 പവനൊക്കെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലേ ഓ സമാധാനൊക്കെ തന്നെയാണ്, കള്ളന്മാരെന്നെ വെച്ചേക്കൂല.
51 പവനാ? എന്തിനാണ് 51 പവൻ?
പിന്നെ 51 പവനെങ്കിലും സ്ത്രീധനമായിട്ട് കൊടുക്കണ്ടേ? എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എന്റെ മോളെ നിറയെ സ്വർണ്ണമൊക്കെ ഇട്ട് കല്യാണം നടത്തിക്കണോ.
എടി, അതിനവര് സ്ത്രീധനം വല്ലതും കണക്കൊല്ലം പറഞ്ഞവര് അവരെന്നാ പറഞ്ഞത്? നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്താൽ മതി, അല്ലാണ്ട് അവർ 51 പവൻ വേണമെന്നല്ല പറഞ്ഞിട്ടാ ഇല്ലല്ല.
അയ്യേ, ചെക്കന്റെ വീട്ടുകാർ അങ്ങനെയല്ലേ പറയുള്ളൂ. അവരൊന്നാമത് നല്ല തറവാടികളാണ്. അപ്പൊ അവരങ്ങനെ കണക്ക് പറയോ? നമ്മൾ അറിഞ്ഞ് വേണം കൊടുക്കാൻ. അവരുടെ മോക്ക് 70 പവനാണ് കൊടുത്തത്. ഇപ്പൊ ദേ നമ്മുടെ മരുമോക്കും കിട്ടിയില്ലേ 10-35 പവൻ. അപ്പൊ നമ്മ ഇതൊക്കെ അറിഞ്ഞ് നമ്മുടെ മോക്കും അതിന്റേതായ ഒരു രീതിക്ക് കൊടുക്കണ്ടേ? ഒരു 51 പവനെങ്കിലും കൊടുക്കണം നാട്ടുനടപ്പനുസരിച്ച്.
നീ ഒന്ന് പോകുന്നു. അവക്ക് വേണ്ട ആവശ്യത്തിനുള്ള സ്വർണ്ണം അവക്ക് ഇപ്പൊ ഉണ്ട്. മാലയും വളയും കമ്മലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളല്ലാണ്ട് വേണ്ടതെന്നു വെച്ചാൽ മേടിക്കാം, അല്ലാണ്ട് ഈ 51 പവന്റെ ആവശ്യമൊന്നുമില്ല.
അപ്പൊ പിന്നെ നിങ്ങ മോക്ക് വേണ്ടി ഇത്ര പൈസ ബാങ്കിൽ സമ്പാദിച്ചിട്ടാണ് എന്തിനാണ്?
അതിനത് മൂക്ക് വേണ്ടിയിട്ട് അങ്ങനെയാണെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ ജോലി എടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ പൈസയും എന്റെ സമ്പാദ്യം എല്ലാം കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് ബാങ്കിൽ. അതേ, ഇങ്ങനെ ഈ 51 പവനും ഇതൊക്കെ കാണിച്ച് നിന്റെ ആർഭാടം കാണിക്കാൻ വേണ്ടിയുള്ളതൊന്നുമല്ല, മനസ്സിലായ? ആ കാശ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വെച്ചാക്കണാണ് ഞാൻ ആ പൈസ, അല്ലാണ്ട് നിനക്കൊക്കെ ഈ ആർഭാടം കാണിക്കാനൊന്നുമല്ല. 51 പവന്.
ദേ മോക്ക് സ്വർണ്ണമില്ലാതെ കല്യാണം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കൂലട്ടാ. ഈ 10 പവനൊക്കെ നാട്ടിലാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്? ഓ നാണക്കേട്. എന്തിന് ഈ ശാന്തയുടെ രണ്ടു മക്കളെയും കിട്ടിച്ചല്ല. മൂത്തൊക്കെ 60 പവനാണ് കൊടുത്തത്, ഇളയവക്ക് 35 പവൻ. ഇവ നമുക്ക് ഈ ഒരെണ്ണമല്ലേ ഉള്ളു പെൺകൊച്ചായിട്ട്. അവക്കെങ്കിലും ഈ 10 പവനെ നാണാവൂലേ? ഈ പൈസക്ക് ഇങ്ങനെ കൂട്ടി വെച്ചേക്കണ എന്തിനാണ്? ചാവുമ്പോ കൊണ്ടുപോവാനായിരിക്കും.
അല്ല, നിനക്കൊക്കെ ഈ സ്വർണം മേടിച്ച ആൾക്കാരുടെ മുമ്പിൽ ആർഭാടം കാണിക്കാൻ.
ആ, നല്ലതന്നെ. ഇല്ലടി, അടുത്ത ആഴ്ചയാണ് ചെക്കന്റെ വീട്ടിൽ നിന്ന് വിളിച്ചേക്കണത് സാരി എടുക്കാനായിട്ടേ. ആ, അമ്മയും ഞാനാണ് പോണത്. ആ, പാർട്ടിക്ക് എന്താണ് ഗൗൺ എടുക്കുമെന്ന് തോന്നുന്നു. ചേട്ടന് ഗൗണാണ് ഇഷ്ടം, ഡാർക്ക് കളറാ. ഏയ്, പുള്ളിക്കാരന് ലൈറ്റാടി ഇഷ്ടം. എനിക്കെന്തായാലും കുഴപ്പമൊന്നുമില്ലടി.
ഇവിടെ കാര്യമായിട്ട് ഡ്രസ്സൊന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ, അവരല്ലേ കൊണ്ടുവന്നെ സാരിയൊക്കെ. പിന്നെ എനിക്ക് 2-3 ചുരിദാറൊക്കെ എടുക്കണം, പിന്നെ സ്വന്തക്കാർക്കൊക്കെ എടുക്കണമല്ലോ. അതിനൊക്കെ സമയമുണ്ട്, അതൊക്കെ പിന്നെ എടുക്കാലാ. സ്വർണ്ണോ ഇപ്പൊ എടുക്കണില്ലേടി, അതൊക്കെ ലാസ്റ്റ് ആകുമ്പോ എടുക്കുള്ളൂ. 51 പവനാണ് അമ്മ പറഞ്ഞേക്കണത്, അതാണ് അമ്മയുടെ ആഗ്രഹം. ആ അതില്ലേ സ്വർണ്ണം എടുക്കാൻ പോകുമ്പോ നീ വന്നോട്ടാ, നീ സെലക്ട് ചെയ്തല്ലോ, നിനക്ക് നല്ല സെലക്ഷൻ ഉള്ളതല്ലേ. ആ ഒരു 8 മാലെങ്കിലും വേണോടി, നിറച്ചിരിക്കണം നല്ല ഭംഗിയായിട്ട്. നീ കണ്ടിട്ടില്ലേ ഇപ്പൊ റീൽസിലൊക്കെ കാണാറില്ലേ നീ? ആ അതുപോലെ. പിന്നെ 2 കയ്യിലും വള ഒക്കെ തികയുമെന്ന് തോന്നുന്നു അല്ലേടി? ആ എന്തായാലും പോയി എടുക്കാൻ നീ വന്നോട്ടാടി. ആ ആ എടി, നമ്മുടെ ഫ്രണ്ട്സ് ഇല്ലേ +2 പഠിച്ചത്, അവരുടെയൊക്കെ നമ്പറൊക്കെ ഒന്ന് അയച്ചെന്നേക്കട്ടാ, കല്യാണം വിളിക്കാനാണ്. ആ എങ്കിൽ ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. അമ്മേ.
ആ
അമ്മേ.
ആ എന്താ ദേവനി, എന്താണ് നീ വിളിച്ചോണത്? എന്താണ്?
അമ്മേ, കല്യാണത്തിന് ഒരാഴ്ചയല്ലേ ഉള്ളൂ, അച്ഛൻ സ്വർണ്ണമൊന്നും എടുത്തില്ലല്ല. എല്ലാരും എന്നെ വിളിച്ച് ചോദിക്കണേണ് സ്വർണ്ണം എടുത്താ സ്വർണ്ണം എടുത്താന്ന്. ഞാൻ എന്താ പറയണ്ട ഇനി?
ഞാനും ഇത് തന്നെയാണ് നിന്റെ അച്ഛനോട് ചോദിക്കണത്. നിന്റെ അച്ഛൻ സ്വർണ്ണം എടുക്കണതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. അച്ഛൻ പറയണത് ആ ഉള്ള 10 പവനിട്ട് കല്യാണം നടത്തിയാ മതിന്ന്. നാട്ടുകാർക്ക് എന്നോട് ചോദിച്ചു തുടങ്ങി സ്വർണ്ണം എടുത്താ സ്വർണ്ണം കാണാൻ വരട്ടേന്ന്. അങ്ങനത്തെ ചടങ്ങുണ്ടല്ല. ഞാൻ എന്ത് പറയാനാണ്?
അയ്യ, എനിക്കുള്ള സ്വർണ്ണം ഇട്ട് പോവാനാ. അച്ഛൻ എന്താണ് ഇങ്ങനെ?
അച്ഛൻ എന്താണ് ഇങ്ങനെ മാറിയെന്ന് അമ്മക്ക് അറിഞ്ഞൂടാ മോളെ. പൈസ ഇല്ലാണ്ടാണെങ്കിലും പിന്നെയും പറയാ അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചത് മോക്കടെ കല്യാണം ഗംഭീരമൊക്കെ നടത്തുമെന്ന്. അതിന് മാത്രം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ല. ഇതിപ്പ പിച്ചക്കാരെ കല്യാണം നടത്തണ പോലെയാണ് എന്റെ മോളെ വീട്ടിൽ നിന്ന് പറഞ്ഞുവിടാൻ പോണത്. അമ്മക്ക് കാണാനും വയ്യ. ഓ
അല്ലമ്മേ, അച്ഛനെന്തേ? ഞാൻ ചോദിക്കാം അച്ഛനോട്.
എങ്ങാട്ടാണ് പോണേന്ന് എനിക്ക് അറിഞ്ഞൂടാ മോളെ. എല്ലാ ദിവസവും രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ട്, വൈകുന്നേരം കേറി വന്നിണ്ട്. എവിടേക്കാണ് പോണേന്ന് അമ്മക്ക് അറിഞ്ഞൂടാ. മോളൊരു കാര്യം ചെയ്, അച്ഛൻ വരുമ്പളേ മോളെന്നെ ചോദിക്ക്. ആ ദേ വന്നിണ്ടല്ലോ അച്ഛൻ. അച്ഛൻ വന്നിണ്ട്, മോള് കയ്യോടെ ചോദിക്കട്ടാ.
അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, അച്ഛന്റെ ഉദ്ദേശം എന്താന്ന് അറിയണോ അല്ല? അച്ഛ, അച്ഛനെ എവിടെ പോയേക്കണേണ്?
എന്താണ് മോളെ, എന്താണ് കാര്യം, എന്താണ്?
അച്ഛ, ഇനി കല്യാണത്തിന് എത്ര ദിവസമുണ്ട്? ആകെ ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ. അച്ഛൻ എനിക്ക് സ്വർണ്ണം എടുത്ത് തന്നില്ലേ? കൂട്ടുകാരികളൊക്കെ ചോദിച്ചു തുടങ്ങി സ്വർണ്ണം എടുത്താന്ന്. ഞാനിനി അവരോട് എന്തെന്നാ പറയേണ്ടത്?
അതന്നെ, അങ്ങനെ ചോദിക്കുമോളെ. അമ്മക്ക് ചോദിച്ചു ചോദിച്ചു മതിയായി. എന്തേ മോക്ക് ഉത്തരം കൊടുക്കണില്ലേ? കൊടുക്ക്.
എന്റെ മോളെ, മോക്ക് ഇപ്പൊ അത്യാവശ്യം ഇട്ടിറങ്ങാനുള്ള സ്വർണ്ണം ഉണ്ടല്ല, അത് മതി. അതുകൊണ്ടാണ് അച്ഛൻ പിന്നെ സ്വർണ്ണം എടുക്കണ കാര്യത്തെ പറ്റി അച്ഛൻ പറയാണ്ടിരുന്നത്.
അയ്യേ, എനിക്ക് ഉള്ള സ്വർണ്ണം ഇട്ട് ഇറങ്ങാനാ? അമ്മ പറഞ്ഞല്ല 51 പവനാണെന്ന്. അല്ല, അച്ഛൻ എപ്പോഴും രാവിലെ ബാഗ് തൂക്കി ഇറങ്ങി പോകണ്ടല്ല. ഞാൻ വിചാരിച്ച് ബാങ്കിൽ പോയി പൈസ എടുത്ത് സ്വർണം മേടിക്കാനായിരിക്കുമെന്ന്. അച്ഛൻ എങ്ങാടാ പോണത്?
എന്റെ മോളെ, അച്ഛൻ എല്ലാ ദിവസവും പോരുന്നത് എന്തിനാണെന്നറിയാമോ? അച്ഛന്റെ മോക്ക് ഒരു വിവാഹ സമ്മാനം മേടിക്കാൻ വേണ്ടിയായിരുന്നു.
മോളെ, അച്ഛന്റെ വിവാഹ സമ്മാനം എന്തായിരിക്കും? വല്ല കപ്പലണ്ടി മിഠായി ആയിരിക്കുള്ളൂ. എവിടെന്നാണ് ഏറ്റവും വില കുറവിന് കിട്ടണേന്ന് അന്വേഷിച്ച് നടന്നതായിരിക്കും. കിട്ടിയിട്ടുണ്ടാവും വില കുറവിന് എവിടെന്നെങ്കിലും.
നീയേ അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട മോളെ. മോളുടെ ജീവിതത്തിൽ മോക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണ്? അത് തന്നെയാണ് അച്ഛൻ മോക്കായിട്ട് മേടിച്ചാണ് സമ്മാനം. എന്നാ മോള് നോക്ക്, എന്നാ ഇതാണ് അച്ഛൻ മോക്ക് മേടിച്ച സമ്മാനം. അല്ലാണ്ട് കപ്പലണ്ടി മിഠായി ഒന്നുമല്ല.
ഇതെന്തെന്നാണ് അച്ഛാ?
മോള് തുറന്ന് നോക്ക്.
അച്ഛാ, അച്ഛൻ എന്റെ പേരിൽ വീട് സ്ഥലവും മേടിച്ചാ?
അതേ മോളെ, അച്ഛനേ മോളുടെ പേരിൽ 5 സെന്റ് സ്ഥലവും അതിലൊരു വീടും കൂടി മേടിച്ച്. ഇപ്പൊ സന്തോഷമായ എന്റെ മോക്ക്? ദൈവം സഹായിച്ച് എന്റെ മോക്ക് ഈ കല്യാണത്തിന് ഇടാനുള്ള സ്വർണ്ണമുണ്ട്, അത് മതി. വെറുതെ കുറെ സ്വർണം മേടിച്ച് ആർഭാടം കാണിക്കണ എന്തിനാണ്? അതിനേക്കാളും നല്ലത് മോളുടെ പേരിൽ ഒരു ഇത്തിരി ഭൂമി അതിലൊരു വീടും, അതാണ് നല്ലതെന്ന് അച്ഛന് തോന്നി. നാളെ നിന്റേതെന്ന് പറയാൻ, നിനക്ക് സ്വന്തമെന്ന് പറയാൻ എന്തെങ്കിലും വേണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലവും വീടും കൂടി അച്ഛൻ മേടിച്ചത്. ഇപ്പൊ മോള് ചിന്തിക്കണുണ്ടാവും, എനിക്ക് ഓടി വരാനായിട്ട് ഈ വീടുണ്ടല്ല, പിന്നെ എന്തിനാണ് മോളുടെ പേരിൽ അച്ഛൻ വീട് സ്ഥലവും മേടിച്ചതെന്ന്. അത് ശരിയാണ്. അച്ഛനമ്മയും ജീവിച്ചിരിക്കുന്ന കാലത്തോളം പെൺമക്കൾക്ക് ഓടി അവരുടെ വീട്ടിലോട്ട് വരാ, ഒരു കുഴപ്പമുണ്ടാവൂല. പക്ഷെ അച്ഛനമ്മമാരുടെ കാലശേഷം പിന്നെ എങ്ങനെ ഇരിക്കുന്നു പറയാൻ പറ്റൂല. അതുകൊണ്ട് നിനക്ക് ധൈര്യമായിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന ഓടിച്ചെല്ലാൻ, സ്വന്തമെന്ന് പറയാൻ ഒരു വീട് സ്ഥലവും വേണമെന്ന് അച്ഛന് തോന്നി. അതുകൊണ്ടാണ് അച്ഛനിത് മോളുടെ പേരിൽ വാങ്ങിയത്. പിന്നെ നിന്നോടൊരു കാര്യം പറയാ, ഞാൻ ബാങ്കിൽ പൈസ സേവ് ചെയ്തിട്ടതേ എന്റെ മോക്കൊരു വീട് സ്ഥലം മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ്. അല്ലാണ്ട് ഈ ചാവുമ്പോ ഇതൊന്നും കൊണ്ടുപോകൂലെന്ന് എനിക്കറിയാം. നീ എന്താണ് വിചാരിച്ചത്? എന്റെ മോളോട് സ്നേഹമില്ലാത്തൊരു അച്ഛനാണെന്നാണ് നീ വിചാരിച്ചത്? എന്റെ മോളോടേ നല്ല സ്നേഹവും കരുതലുള്ള ഒരു അച്ഛനാണ് ഞാൻ, മനസ്സിലായാ?
അതെ, ഈ വീഡിയോയിൽ ആ അമ്മ പറഞ്ഞതുപോലെ ഒരു പിശുക്കനായ അച്ഛനല്ലാതെ തൻ്റെ മകളോട് സ്നേഹവും കരുതലുമുള്ള ഒരച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകൾക്ക് അവളുടേതെന്ന് പറയാൻ വേണ്ടി ഒരു തുണ്ട് ഭൂമിയും അതിലൊരു വീടും ആ അച്ഛൻ വാങ്ങിക്കൊടുത്തത്. വിവാഹശേഷം ഒരു മിക്ക പെൺകുട്ടികളുടെയും അവസ്ഥ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ വന്നു കയറിയവളും തൻ്റെ സ്വന്തം വീട്ടിൽ അവളൊരു അതിഥിയായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടൊക്കെയായിരിക്കാം ഈ ഒരു അച്ഛൻ ഈ ഒരു തീരുമാനമെടുത്തത്. ഈ അച്ഛൻ ചെയ്തത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.